ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് മാള അമ്പഴക്കാട് കൊമ്പത്തുകടവ് സെന്റ് ഫ്രാൻസിസ്, മുട്ടിക്കൽ സെന്റ് ജോസഫ് ഫൊറോന ദേവാലയങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ സംഘടനകളും ദേവാലയങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കഴിഞ്ഞ എട്ട് ദിവസങ്ങളായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയായിരുന്നു. കന്യാസ്ത്രീമാർക്ക് ഇന്ന് ഉപാധികളോടെ ജാമ്യം ലഭിച്ചു. ഒൻപതാം ദിവസമാണ് എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചത്. അൻപതിനായിരം രൂപ കെട്ടിവെക്കണം, പാസ്പോർട്ട് ഹാജരാക്കണം, രാജ്യം വിടരുത് എന്നിവയാണ് ജാമ്യ ഉപാധികൾ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് മാള ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ മാള ടൗണിൽ പ്രതിഷേധ റാലിയും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചു. ഇടവകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലികൾ മാള ടൗണിൽ ഒത്തുചേർന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം ഇരിങ്ങാലക്കുട രൂപതാ വികാരി ജോളി വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ എന്റർടൈൻ ചെയ്യുന്നു. അവരുടെ ലഡുവും കേക്കും ഒന്നും തിന്നാൻ വേണ്ടി ഇവരാരും കാത്തുകെട്ടി നിൽക്കുന്നില്ല. നേതൃത്വത്തിലുള്ള എല്ലാവർക്കും ഷുഗറാണ്. ഇവരുടെ ലഡുവും കേക്കും ഒന്നും ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങൾ അത് നോക്കിയിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത്. നമുക്ക് പക്ഷേ ഇവിടെ ഈ ഭാരതത്തിന്റെ തനതായ ഒരു ആതിഥ്യ മര്യാദയുണ്ട്. അവിടെ ആര് കയറി വന്നാലും അവനെ രണ്ട് കൈ നീട്ടി നിൽക്കുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഫോട്ടോ വെച്ച് ഞങ്ങളുടെ മത നേതാക്കന്മാരുടെ കൂടെ നിന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് അവിടെ ഇന്ന് ഒരിക്കലും പ്രോസിക്യൂഷൻ അവർക്ക് ബെയിൽ അപ്ലിക്കേഷന് എതിരായിട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ ഇവിടുത്തെ നേതാവ് പോയതിന്റെ പുറകെ നമ്മൾ കേട്ടു, അവിടെ ബെയിൽ അപ്ലിക്കേഷനെതിരായിട്ട് പ്രോസിക്യൂഷൻ വാദിച്ചു.
Divine Voice chief editor P J Antony, Kodungallur M L A advocate V R Sunilkumar, ഇടവക വികാരി ഫാദർ ജോർജ് പാറേമൻ, സഹവികാരിമാരായ ഫാദർ ജെർലിറ്റ് കാക്കനാടൻ, ഫാദർ മോബിൻ അറയ്ക്കൽ, സൊക്കോർസോ മതബോധന സ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ജീസ് മരിയ സി എം സി, കേന്ദ്ര സമിതി പ്രസിഡന്റ് ഡെന്നി പള്ളൻ, സംഘടനാ പ്രതിനിധി ഷീല ജോസ്, കൈക്കാരന്മാരായ തോമസ് ആലപ്പാട്ട്, തോമസ് പഴയാറ്റിൽ, പാസ്റ്ററൽ കൗൺസിൽ അംഗം ബാബു പാറേക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. അമ്പഴക്കാട് സെന്റ് തോമസ് ഫൊറോന ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പ്രതിഷേധ റാലിയുടെ സമാപന യോഗം ഇരിങ്ങാലക്കുട രൂപതാ വികാരി ഫാദർ ജോളി വടക്കൻ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ജോസ് അരീക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ റിജോ എടത്തിരുത്തിക്കാരൻ, mother superior sister Stella C S S, കൈക്കാരന്മാരായ Thomas Illikkani, Viji Kanichayi, Paul Thekkiniyath, കുടുംബസമ്മേളന കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോയ് ഇലഞ്ഞിക്കൽ തുടങ്ങിയവർ പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകി. കന്യാസ്ത്രീമാർ, കുടുംബസമ്മേളന ഭാരവാഹികൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ, പ്രതിനിധി യോഗാംഗങ്ങൾ, ഇടവകാംഗങ്ങൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ ജയിലിലടച്ച സംഭവത്തിൽ കൊമ്പത്തുകടവ് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിന്റെയും മുട്ടിക്കൽ സെന്റ് ജോസഫ് ലത്തീൻ പള്ളിയുടെയും ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. വൈകിട്ട് സേവ്യൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിൽ നിന്ന് കൊമ്പത്തുകടവ് ജംഗ്ഷനിലേക്ക് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. സമാപന സമ്മേളനത്തിൽ ഇരിങ്ങാലക്കുട രൂപതാ വികാരി ജോളി വടക്കൻ, കൈക്കാരൻ ജോർജ് പട്ടേരി, കുടുംബസമ്മേളന കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോഷി പടുത്തുരുത്തി എന്നിവർ സംസാരിച്ചു. സെന്റ് ജോർജ് മഠം superior sister Anitha Antony C H F പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൊമ്പത്തുകടവ് പള്ളി വികാരി ഫാദർ ഫെബിൻ കൊടിയൻ, മുട്ടിക്കൽ പള്ളി വികാരി ഫാദർ സിബിൻ കളറയ്ക്കൽ, കൈക്കാരന്മാർ, കുടുംബസമ്മേളന ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Mala.